ആൻറ്റി ഒന്ന് മീൻ വാങ്ങിയല്ലോ.
ആ, ഇത് ഇന്നലെ വാങ്ങി വെച്ചതാണ്. പക്ഷെ ഇന്ന് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അയില. അയല, അയില എന്ന് കോഴിക്കോട്ടുകാർ പറയുന്നത് അയല. പിന്നെ അത് മുളകിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ എടുത്തില്ല. ഇന്നലത്തെ കയ്പ മുളകിട്ടാണ്. ഇന്നലത്തതോ മിഞ്ഞാത്തതോ അങ്ങനെ ഒന്നല്ലേ കയ്പ മുളകിട്ടത്. പിന്നെ ഇത് വെള്ളരിയും പരിപ്പും കൂടെ കറി വെച്ചത്. പിന്നെ ഞാൻ അയില പൊരിച്ചതെടുത്ത്. പിന്നെ കൊത്തവര മെഴുക്ക് പുരട്ടി.
യെസ്.
പിന്നെ മോരും ഉണ്ടായിരുന്നു. അപ്പോൾ പ്രിയ ചേച്ചി
ഐസുനെ കണ്ടെന്ന്.
ഇസുവിന് ലവ് you ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഉമ്മ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ബായ്.